ജയസൂര്യയെ തല്ലിയ പോലീസുകാരന് പണി കിട്ടി. അതും കേരള സർക്കാരിന് പിടിപ്പത് പണിയുണ്ട്. അതിനിടയ്ക്കാണ് പോലീസുകാരുടെ വക കിട്ടുന്ന പണികൾ. ഈ അടുത്ത ദിവസം ഗുരുവായൂർ ക്ഷേത്ര ദർശനത്തിന് പോകുമ്പോൾ എസ് എൽ സദാനന്ദന്റെ മകനും യുവ സംവിധായകനുമായ എസ് എൽ ജയസൂര്യയെ ഒരു അപകടത്തിന്റെ പേരിൽ ചേർത്തല ദേശീയപാതയിൽ എരമല്ലൂർ ജംഗ്ഷന് സമീപം ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരൻ അസഭ്യം പറഞ്ഞ് ജയസൂര്യയുടെ അമ്മയുടെയും ഭാര്യയുടെയും മക്കളുടെയും മുന്നിൽ വെച്ച് ആക്രമിക്കുകയായിരുന്നു. പോലീസിന്റെ അക്രമത്തിൽ ഭയന്നുപോയ കുടുംബം ജയസൂര്യയെ തൊട്ടടുത്തുള്ള ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സയ്ക്ക് വിധേയമാക്കിയിരുന്നു. ആ പരാതി അന്വേഷിച്ച ഉദ്യോഗസ്ഥർക്ക് കാര്യങ്ങൾ വ്യക്തമായതിനെ തുടർന്ന് ജയസൂര്യയെ മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥനെ ഉടൻ തന്നെ കഠിന പരിശീലനത്തിനായി തൃശൂർ ട്രെയിനിംഗ് സെന്ററിലേക്ക് അയച്ചു. കൂടാതെ ഈ നടപടിയിൽ മാത്രം ഒതുങ്ങില്ലെന്നും അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരു സസ്പെൻഷനിൽ കുറഞ്ഞതൊന്നും പോരാ എന്നാണ് നിർദ്ദേശം. അധികാരം കയ്യിലുണ്ടെന്ന് കരുതി അക്രമം അഴിച്ചുവിട്ടത് ന്യായീകരിക്കാൻ കഴിയാത്ത വസ്തുതയാണ്. ഈ ഒരു സംഭവത്തിൽ എസ് എൽ ജയസൂര്യയ്ക്കും കുടുംബത്തിനും ഗുരുവായൂർ ദർശനം നടത്താൻ കഴിഞ്ഞില്ല. ഈ നടപടി എടുത്തുചാട്ടം തൊഴിലാക്കിയ പോലീസുകാർക്ക് ഒരു പാഠമാവട്ടെ. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.